ഹായ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും നൈസായിട്ട് സ്കിപ്പ് ചെയ്യാതെയൊക്കെ ഇരുന്ന് നല്ല ആവേശത്തോടും ഉന്മേഷത്തോടും കൂടി ഒരു വീഡിയോ ഇരുന്ന് കാണണം കേട്ടോ. അപ്പം മറക്കാതെ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലേക്ക് അങ്ങനത്തെ എടുത്തേക്കണം കേട്ടോ. ആ ബെൽ ബട്ടൺ കൂടി അമർത്തിയാൽ നമ്മൾ സ്ഥിരം ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ടല്ലേ ഇപ്പം നമ്മുടെയൊക്കെ വിഷയം. അപ്പം അങ്ങനെ വീട്ടിലിരിക്കുന്ന നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നൊരു കാര്യമല്ലേ. അപ്പം അങ്ങനെ ഡയറ്റ് തുടങ്ങി ഇപ്പം ഞാൻ മൂന്ന് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ആ ഷെയ്ക്ക് രണ്ട് ഒന്ന് ഒരു മാസമോളമായി ഞാൻ ഷെയ്ക്ക് കൂടി തുടങ്ങിയിട്ട്. അപ്പം ഷെയ്ക്ക് തൽക്കാലത്തേക്ക് നിർത്തി വെച്ചു. എന്നാലും രാവിലെ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ എടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനൊരല്പം വെള്ളം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. നമുക്കിന്ന് ഓട്സിൻ്റെ സ്മൂത്തി കുടിച്ച് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരല്പം റോൾഡ് ഓട്സ് ആണ് കേട്ടോ എടുക്കുന്നത്. ഓട്സ് എടുത്തിട്ടുണ്ട്. ഇത് ആ തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും ഇത് നല്ലപോലെ കുതിർന്ന് വെന്തിരിക്കും. അപ്പോൾ എനിക്കൊരു ഇത്തിരി തണുപ്പ് വേണ്ടത് കൊണ്ട് ഞാനിത് ഫ്രിഡ്ജിലൊക്കെ അങ്ങ് വെച്ചേക്കും. അപ്പോൾ ഇത്തിരി കഴിയുമ്പോഴത്തേക്കൊക്കെ എടുക്കുമ്പോഴത്തേക്കും നല്ലൊരു ഷേക്കിൻ്റെ പരുവത്തിൽ നമുക്ക് കുടിക്കാൻ പറ്റും. അപ്പോൾ ചെറിയ പഴമായതുകൊണ്ട് ഞാൻ രണ്ട് റോബസ്റ്റ പഴം ഇട്ടിട്ടുണ്ട്. ഇത് ഇത് കണ്ടാൽ നമ്മുടെ ഓട്സ് നല്ല രീതിയിൽ വെന്ത് നല്ല കുറുകിയിരിക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഓട്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാക്കി ഞാൻ വീണ്ടും ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഗുഡ് ലൈഫിൻ്റെ പാല് ഒരല്പം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വേണമെങ്കിൽ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഇല്ലെങ്കിൽ നല്ല ഈ കട്ടിക്കടിച്ച് കിട്ടും. ഞാൻ പാല് ചേർത്തത് വേറെ ഒന്നുമല്ല, സീറോ ഫാറ്റാണ്. മാത്രമല്ല ആ ബദാമൊന്നും എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു. കാര്യം പെട്ടെന്നുള്ള സ്മൂത്തി കുടിക്കാനുള്ളൊരാഗ്രഹം വന്നത്. അപ്പോൾ അത് കാരണം ആ അത് കാരണമാണ് ഞാൻ പാല് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിലേക്ക് അല്പം ചിയാ സീഡും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ചിലരൊക്കെ ഇടയ്ക്ക് സ്മൂത്തിയുടെ റെസിപ്പി ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ, നമ്മുടെ ഡയറ്റിന് ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകിയ നമ്മുടെ അടിപൊളി സ്മൂത്തി. അപ്പോൾ ചിലർ ചോദിക്കും ഇത് മധുരമില്ലാതെ എങ്ങനെ കുടിക്കുമെന്ന്. പക്ഷേ ഒന്ന് കുടിച്ചു നോക്കണം കേട്ടോ. തീർച്ചയായും ഒരു വട്ടമെങ്കിലും ഒന്ന് കുടിച്ചു നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് വേറൊരു ലെവലാണ്. അപ്പോൾ മധുരം ഇടാതെയൊക്കെ എങ്ങനെ കുടിക്കണം ഞാനും ആദ്യമൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡേറ്റ്സൊക്കെ ചേർക്കാം. പക്ഷേ ഇപ്പം ഞാനതും ചേർക്കാറില്ല. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ ലെവലാണ്. തീർച്ചയായിട്ടും കുടിച്ചു നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ കുടിച്ചു നോക്കിയിട്ട് എന്തായാലും അഭിപ്രായം കമൻറ്റ് ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ആദ്യത്തെ ആ ഉഷാറൊക്കെ പോയി വരുന്ന നമുക്ക് ഒന്നുകൂടി ഒരു ചലഞ്ച് ഏറ്റെടുത്താലോ എന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. പറയണം കേട്ടോ താല്പര്യമുള്ളവർ. അപ്പോൾ ഡയറ്റ് തുടങ്ങിയപ്പോഴാണ് ഇത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കണ്ണിൽ പെടാനും അതുപോലെ തന്നെ ഇഷ്ടം തോന്നാനും ഒക്കെ ഇട വന്നത്. പക്ഷേ വിടാത്ത ചുണ്ടിൽ തേനില്ല എന്നുള്ള കാര്യം ഈ മണ്ടിയെ എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വാതിക്കെ ഒരു വാഴ കുലച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ വന്ന ദിവസം തന്നെ ഞാൻ നോട്ടിട്ട് വെച്ചിരുന്നു ഞാൻ ഈ ചുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ കുത്തി ചുണ്ടെടുത്തിട്ടുണ്ട്. എനിക്കിതിൻ്റെ ആ പ്രിപ്പറേഷനൊന്നും അറിയത്തില്ല. എന്നാലും അറിയുന്ന പോലെ നല്ല സൂപ്പറൊരു ചുണ്ട് തോരൻ വെക്കാമെന്നും കരുതി. അപ്പോൾ ഇച്ചിരി ചെറുപയർ ഞാനൊന്ന് വേവിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രത്തോളമൊക്കെ അടത്തിയാൽ മതിയെന്ന് തോന്നുന്നല്ലേ. എന്തായാലും ഇത് കയ്പ്പ് മാറാതിരിക്കാൻ മുമ്പ് പറഞ്ഞ് ഒരല്പം ചൂടുവെള്ളത്തിലോട്ട് കൊത്തിയരിഞ്ഞിടാം. അപ്പം അത് കറുക്കത്തുമില്ല, അതുപോലെ തന്നെ ആ നൂല് കണക്കത്തുള്ള ഇത് കെട്ടത്തുമില്ല. കൈക്ക് ചില ചുണ്ട് നമ്മൾ അരി അരിഞ്ഞു വെക്കുമ്പോഴത്തേക്കും അത് കറുക്കുക, അതുപോലെ തന്നെ ഒരു ചെറിയ കയ്പൊക്കെ ഉണ്ടാകും. അതില്ലാതിരിക്കാൻ തിളച്ച വെള്ളത്തിലേക്ക് ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ടാൽ മതി. അപ്പോൾ ഒരു നുള്ളു പോലും കറുക്കത്തില്ല. ഞാൻ ഇത് അരിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ എടുത്തത്. അപ്പം ആ വെള്ളത്തിൽ നമ്മുടെ ഒന്ന് കൈയൊന്ന് മുക്കിയാൽ കൈക്കും ആ ഒരു കളറ് വരില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഒപ്പം ഞാൻ ഒരു നുള്ളു തേങ്ങ എടുത്തിട്ടുള്ളായിരുന്നു. കാര്യം തേങ്ങ ഒരുപാട് ചേർക്കണ്ട, അതിൻ്റെ ആ ഒരു ഇത് കളയണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഒരു നുള്ളു തേങ്ങായും അതിൻ്റെ ഒപ്പം രണ്ട് ചെറിയുള്ളിയും ഒരു ഇത്തിരി പച്ചമുളകും ഒരു നുള്ള് ചെറിയ ജീരകവും അതിൻ്റെ ഒപ്പം പച്ചമുളകും കൂടെ ചേർത്താണ് നമ്മൾ അതിനായിട്ട് അരച്ചെടുത്തത്. അപ്പം അരിഞ്ഞൊക്കെ വെച്ചപ്പോഴത്തേക്ക് ഞാൻ ഇത്തിരി പാത്രം കൂടെ കിടപ്പുണ്ട്, അതെല്ലാം അങ്ങ് കഴുകി വാരി ഒതുക്കിയാൽ നമുക്ക് കുറച്ച് ആശ്വാസമാണ്. ഏറ്റവും കൂടുതൽ പണിപ്പെടുന്നൊരു കാര്യമാണല്ലോ ഇത്. അപ്പം അങ്ങനെ അതും അങ്ങ് കഴുകി വെച്ച് വെച്ചാൽ ആ ബാക്കി കാര്യമെന്ന് കരുതി. പിന്നെ എന്താ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ? അപ്പോൾ കമൻ്റ് ഇടാനൊക്കെ മടിച്ചിരിക്കുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻ്റൊക്കെ ഇടണം കേട്ടോ. നിങ്ങളുടെ ആ ഒരു കമൻ്റൊക്കെ വരുമ്പോഴത്തേക്കുമാണ് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഉന്മേഷം ഉണ്ടാകുന്നത്. സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. കുത്തിയിരുന്ന് കമൻറ്റ് വായിക്കുക, ഓരോ സമയം ഓരോ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്കും എന്തെന്നില്ലാത്തൊരു ഉന്മേഷമാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ പാത്രമൊക്കെ വെക്കാനുള്ള നല്ല സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മുടെ പാത്രമെല്ലാം നല്ല ഒതുങ്ങി കയറി ഈ വെക്കാനൊക്കെ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ ഞാൻ മീൻ വെട്ടി വെച്ചത് കൊണ്ട് രാവിലത്തെ കുറച്ച് ബുദ്ധിമുട്ടങ്ങ് ഒഴിവാക്കി കിട്ടി. കാര്യം ജിമ്മിന് ഇനിയും മടിച്ചാൽ ശരിയാകത്തില്ല. ഒരു മാസമോളം വീട് മാറ്റവും അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ വയ്യായ്കയും എൻ്റെ വയ്യായ്കയൊക്കെ ആയപ്പോഴത്തേക്കും ജിമ്മിന് പോക്ക് ഇങ്ങനെ മുടങ്ങി നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം കാരണം ബോഡിക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉഷാറാക്കി എടുക്കണം. ഇവിടെ വന്നത് തന്നെ അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇന്നലെ കിട്ടിയ നമ്മുടെ നീളമുള്ള പാമ്പ് മീനില്ലേ, പാമ്പാട. അപ്പോൾ അതൊരല്പം ഞാൻ കറി വെക്കണില്ല, ഒരിത്തിരി എടുത്ത് കറി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ബാക്കി കൂടുതലെടുത്ത് നമുക്കിവിടെ പൊരിച്ചത് മാത്രമേ കൊടുത്തുള്ളൂ കേട്ടോ. ചെറുതിനും വലുതിനും എല്ലാവർക്കും അങ്ങനെ മതി. അപ്പോൾ വെളിയിൽ ഇച്ചിരി ചെടിച്ചട്ടിയൊക്കെ ഒന്ന് ഒതുക്കാനുണ്ടായിരുന്നു. ഇഷ്ടംമാതിരി വേപ്പിലയും ചെടിച്ചട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് ഒതുക്കി വെച്ച് അതിനിടയിലൊക്കെ തൂക്കാനായിട്ട് കയറിയത്. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട്, വല്ല ഇഴജന്തുക്കളൊക്കെ കാണുമോ എന്നറിയില്ലല്ലോ. കാര്യം ക്രോസിൻ്റെ അവിടെ നിന്നൊക്കെ വല്ലതും വരുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഞാൻ പേടിച്ച് പേടിച്ചാണ് അതിൻ്റെ ഇടയ്ക്കൊക്കെ കയറുന്നത്. ഞാൻ അതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് ദേ നമ്മുടെ ചുണ്ട് തോരനുള്ള അരക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം കറണ്ട് പോയത് കൊണ്ട് ഇവിടെ അങ്ങനെ പോയാലും പെട്ടെന്ന് വരുമോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അതാണ് ഏറ്റവും വലിയ കാര്യം. ആ ഒരു പേടിയില്ല ഇപ്പം. അത് കാരണം കാര്യങ്ങൾ നമ്മുടെ കളക്ടർ ബംഗ്ലാവ് അടുത്തായതുകൊണ്ട് കറണ്ട് പോക്കൊന്നും വലുതായിട്ടില്ല. അങ്ങനെ ദേ നമ്മുടെ പീര അരച്ച് ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് നമ്മുടെ ചുണ്ടിനകത്ത് അരിഞ്ഞു വെച്ച ചുണ്ടിലേക്ക് ദേ ഇതേപോലെ കൈ കൊണ്ട് തിരുമ്മി കൊടുക്കുക. കണ്ടോ, നമ്മുടെ ചുണ്ട് നല്ല രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. ആ ആ കളർ തന്നെ നിൽക്കുകയാണ്, കറുത്തിട്ടൊന്നുമില്ല.
ഇനി ഇതൊന്ന് നല്ല രീതിയിൽ കൈക്ക് ഞെരടി കൊടുക്കുക. ഞെരടി കൊടുത്ത് ആ ഉപ്പും ആ തേങ്ങാപ്പീരയൊക്കെ നല്ലപോലെ അതിൽ മിക്സ് ആയതിന് ശേഷം ഒരു നുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും പൊട്ടിച്ചിട്ട് നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെച്ചേക്കാം. ഒന്ന് ആവി കൊണ്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചുണ്ട് തോരൻ നല്ല നല്ല ക്ലിയർ ആയിട്ടിരിക്കും. അടിപൊളി ടേസ്റ്റാണെന്നാണ് പറഞ്ഞത്. ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല, എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പക്ഷേ അതിന് ശേഷം ഒന്ന് വെന്ത് വന്നപ്പോഴത്തേക്കും നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അതിലേക്ക് ഞാൻ ആ വേവിച്ച് വെച്ചിരുന്ന ചെറുപയറും കൂടെ ചേർത്ത് കൊടുത്ത് അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റായി. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊന്നും ഞാൻ കഴിക്കാറില്ലായിരുന്നു അങ്ങനെ. അപ്പോൾ ഞാൻ ഇത് നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇനി കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ കറുക്കാതിരിക്കാനും അതുപോലെ തന്നെ കഴിക്കാതിരിക്കാനും ഇതേപോലെ ചൂടുവെള്ളത്തിനായിട്ടൊന്ന് അന്ന് അരിഞ്ഞിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ദേ ഒരു തവി ചോറ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്തിരി കടല എടുത്ത് ഉള്ളിമുളകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചുണ്ട് തോരൻ എടുത്തിട്ടുണ്ട്. ഇത്തിരി കടുമാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുമാങ്ങയുടെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് നാളെ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പാമ്പാട ഇച്ചിരി എടുത്ത് മുളകിട്ടത് അതുമാണ് നമ്മുടെ ഉച്ചക്കത്തെ ഭക്ഷണം. അതുപോലെ തന്നെ പപ്പടമൊക്കെ ഇവിടെ പല തരത്തിൽ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ചെറിയന്മാർക്ക് പപ്പട കളർ പപ്പടവും അതുപോലെ തന്നെ സാധാ പപ്പടവും എല്ലാം പൊരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ പപ്പടത്തോടൊന്നും നമുക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. ഞാൻ ലഞ്ചിൻ്റെ ഷോർട്സ് എടുക്കാനായിട്ട് ഇങ്ങനെ തയ്യാറായി നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നല്ലൊരു ടേസ്റ്റായിരുന്നു. സത്യം പറഞ്ഞാൽ വെറുതെ തൈരും അച്ചാറും ഒക്കെ കൂട്ടി ചോറ് തിന്നുകൊണ്ടിരുന്ന് ഞാൻ ഈ ഡയറ്റ് തുടങ്ങിയതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ ഫുഡ് കഴിക്കാൻ തന്നെ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് വ്യത്യാസങ്ങൾ നമുക്ക് ശരീരത്തിൽ കാണുന്നുണ്ട്. ആ ഒരു ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ മാറി ഇപ്പം നല്ല ഉഷാറാണ്. അതൊക്കെ തന്നെ നമ്മുടെ ഡയറ്റിൽ എനിക്ക് കിട്ടിയ നേട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഒരു ഡയറ്റ് ചലഞ്ചായിട്ട് നമുക്ക് ചെയ്താൽ എന്താണെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നോട് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു ചലഞ്ചും കൂടെ ആക്കി ചെയ്യാം, അവരും ഒപ്പം കൂടാൻ നിൽക്കുകയാണെന്ന്. അപ്പം നിങ്ങൾ പറയണം കേട്ടോ എത്ര ദിവസത്തെ ചലഞ്ച് നമുക്ക് വെക്കണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ഏകദേശം രണ്ടാഴ്ചയോളമായി. അപ്പോൾ ഇനി ഹെൽത്തിയായ ഒരു ഡയറ്റ് കൂടി നമുക്ക് ചെയ്യാൻ ഞാൻ പ്രിപ്പയർ ആണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ രണ്ടാഴ്ചത്തെ ഗ്യാപ്പ് എടുത്തത് നമ്മൾ ചെയ്ത ഡയറ്റ് ഹെൽത്തി ആണോ എന്നുള്ളൊരു ചെക്കിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തത്. തീർച്ചയായിട്ടും ഹെൽത്തിയായ ഡയറ്റായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പം നോർമൽ ഫുഡിലോട്ട് വന്നിട്ടും വെയിറ്റിൽ വേരിയേഷൻ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ളപ്പോഴത്തേക്ക് നമ്മൾ ഹെൽത്തിയായ ഡയറ്റ് തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ആ ഒരു രീതിക്ക് ഇനി അടുത്ത ഒരു ഡയറ്റ് കൂടി ചെയ്യാൻ ഞാൻ റെഡിയായിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വൈകിട്ട് അതൊക്കെ ചായയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇത്തിരി ബ്ലാക്ക് ടീ, ചില സമയം കൊതി വരുമ്പോഴത്തേക്കും ഇത്തിരി ബ്ലാക്ക് ടീ ഒക്കെ കുടിക്കും കേട്ടോ. എനിക്കിത് ഇത് ഇൻസ്റ്റയിൽ നിന്ന് ഒരു പേജിൽ നിന്ന് വന്നതാണ്. നല്ല അടിപൊളി കളർഫുൾ ഹിജാബ്സും അതുപോലെ തന്നെ അതിൻ്റെ തൊപ്പി ക്രാഫ്റ്റും ഒക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും നമ്മുടെ Nathoons Kitchen-ൻ്റെ ഇൻസ്റ്റാ പേജിലൊന്ന് പോയിട്ട് അവരുടെ ആ പേജ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് നോക്കിയിട്ട് വാങ്ങിക്കുക. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഒരുപാട് ട്രെൻഡിയായ മെറ്റീരിയൽസും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഷാളായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള ഹിജാബ്സും ഒക്കെ അതിലുണ്ട്. അപ്പോൾ രാത്രി തന്നെ ഇച്ചിരി ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം നമുക്ക് വിശാലമായി നിന്ന് നിറയ്ക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. ഫാൻ ലൈറ്റും ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാനും എൻ്റെ ബ്രദറും കൂടെ അതിന്ന് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നാളെ സൺ ഇത് സത്യം പറഞ്ഞാൽ ശനിയാഴ്ച പിടിക്കണ വീഡിയോ കേട്ടോ. അപ്പം സൺഡേയിൽ ഇത്തിരി ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതെല്ലാം നിറച്ച് വെച്ചിട്ട് വീണ്ടും നമ്മൾ കിച്ചണിലേക്ക് പോയി. അപ്പം കിച്ചണിലാണ് ദേ വേട്ട നടക്കുകയാണ്. കാര്യം ചെറുതും എൻ്റെ ആങ്ങളുടെ മോനും എല്ലാവരും കൂടെ അടുക്കളയിൽ നിന്ന് നല്ല ബഹളമായിരുന്നു. അപ്പം ഞാൻ കരുതി ഇത്തിരി ഇച്ചിരി പൊടിയിൽ കഞ്ഞി വെച്ച് കൊടുക്കാമെന്ന്. അപ്പം കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ ചെറുതിന് അത് മതി. അപ്പം അവന് വേണ്ടി കാര്യം വലിയ പണിപ്പെടാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അല്ലെങ്കിൽ ചോറോ അല്ലെങ്കിൽ പലഹാരമൊക്കെ ആണെങ്കിൽ ഒരുപാട് നമ്മളായിട്ട് പെടുത്തും. അത് ഭയങ്കര സാധനമാണ് കേട്ടോ. ഇപ്പം ഈ വയ്യായ്ക വന്നിട്ട് ഒരു തുള്ളി മരുന്ന് പോലും കഴിക്കാൻ ആൾ തയ്യാറല്ല. നമ്മൾ കൊടുക്കും, നമ്മളാ കണ്ണു വെട്ടിച്ച് മരുന്നെല്ലാം അവൻ തുപ്പിക്കളയും. ഭയങ്കര മേടാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ ട്രിക്ക് കണ്ടുപിടിക്കണം, അങ്ങനത്തെ ഒരവസ്ഥയാണ്. അങ്ങനെ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോകാമെന്ന് കരുതി. അപ്പം വലിയതായിട്ട് അങ്ങനെ മോന് എല്ലാവർക്കും കൂടി ഒന്നിപ്പോൾ പോകാൻ വലിയ പാടാണ് വൈകിട്ടത്തെ കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പം ചെറുതാക്ക് ഒത്തിരി ഷാർജയൊക്കെ വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഷാർജയുടെ സാധനം വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം ദേ വന്ന് ഞങ്ങൾ കട്ടപ്പാലും അതുപോലെ തന്നെ ഇത്തിരി പഴവും ഇത്തിരി ബൂസ്റ്റും ഹോർലിക്സും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചില സമയങ്ങളൊക്കെ ഇങ്ങനെ ആഗ്രഹങ്ങൾ പറയുമ്പോഴത്തേക്കും നമ്മളല്ലേ ചെയ്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ പോയി വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ കട്ടപ്പാലൊക്കെ നല്ല പരുവായി പോയി. എന്നാലും സാരമില്ല, ഒരുപാട് തണുപ്പ് വേണ്ടെന്ന് കരുതി. ഇതെല്ലാം കണ്ട് എൻ്റെ കൺട്രോൾ പോകുന്നുണ്ടെങ്കിലും നമ്മളിതിലൊക്കെ പിടിച്ച് നിൽക്കട്ടാ. എന്നാലും മധുരം മാത്രം ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തിട്ടില്ല. എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രം ഇച്ചിരി മധുരമൊക്കെ ഇടയ്ക്ക് കുടിക്കാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ കുഞ്ഞു വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. അങ്ങനെ ദേ എനിക്ക് മാത്രമല്ല ഗ്ലാസ്, ബാക്കി എല്ലാവർക്കും ഗ്ലാസ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാം കഴിഞ്ഞു. ടാറ്റാ.